Welcome to Koya Calling. Yes, അതെ, നമ്മുടെ വിശ്വാസികളുടെ ഏറ്റവും പ്രിയപ്പെട്ട show Koya Calling. Everyone is welcome. മറക്കണ്ട, നമ്പർ ഒന്നുകൂടി പറയാം, 9072555001. You are welcome to Koya Calling.
Hello, good evening.
Hello.
Good evening, good evening.
ആ, ഗുഡ് ഈവനിങ്. ആരാണ്?
ഞാൻ തൊടുപുഴയിൽ നിന്നും മുഹമ്മദ്.
പേര്? ആ, പറയൂ.
മുഹമ്മദ്.
വിശ്വാസിയാ?
വിശ്വാസി ആണ്.
ആ, എന്താ വിളിച്ചേ?
രണ്ട് മൂന്ന് ചോദിക്കാനാണ്.
ഓ,
രണ്ട് മൂന്ന് സംശയം ചോദിക്കാനാണ്.
ആ, സംശയം ചോദിക്കാൻ ഉസ്താദുമാരെയൊന്നും കിട്ടിയില്ലേ?
നിങ്ങളുടെ അടുത്ത് ചോദിക്കാൻ സംശയമായിരുന്നു.
എൻ്റെ അടുത്ത് ചോദിക്കാനുള്ള സംശയമാണോ?
ആ,
എന്ത് സംബന്ധിച്ചിട്ടാ?
അതായത് ഈ ലോകത്തിന് ശേഷം വേറൊരു ലോകമുണ്ടോ ഇല്ലയോ എന്നുള്ളതാ.
ഈ ലോകത്തിന് ശേഷം വേറെ ലോകമുണ്ടോന്നോ?
ആ,
ഇല്ല.
ഇല്ല.
ആ,
ഞാൻ സിമ്പിളായിട്ട്, അതായത് നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, രണ്ട് മൂന്ന് നമ്മുടെ കൂട്ടത്തിലും നിങ്ങളെ പോലത്തെ ആൾക്കാരുണ്ട്. ഞാൻ നിങ്ങളെ നല്ല നേരെ സംസാരിക്കാൻ വേണ്ടിയിട്ട്, അതായത് തമാശ കൂടിയല്ല,
നിങ്ങൾ സംശയം കഴിഞ്ഞോ? ഒരു സംശയമുള്ളോ?
അല്ല അല്ല, ബഹുമാനിച്ചിട്ടുള്ള നിലയിൽ തന്നെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുക.
ആ, അതെ, രണ്ട് മൂന്ന് സംശയം ഉണ്ടെന്നല്ലേ പറഞ്ഞു. ഒരു സംശയം കഴിഞ്ഞല്ലോ, അടുത്തത് എന്താണ്?
ഇല്ല ഇല്ല, ഞാൻ നിങ്ങൾക്ക് ധൃതിയുണ്ടോ?
നിങ്ങൾ പറയൂ, സമയം കുറവാണ്.
ഓക്കെ, ഞാൻ ചോദിക്കണത്, അതായത് ഈ ലോകത്തിന് ശേഷം വേറൊരു ലോകം ഇല്ല ഇല്ല എന്ന് പറയുന്നു. അപ്പോൾ
ഉം,
നമ്മൾ ഒരാള് കുറെ ആൾക്കാരെ കൊന്നെന്ന് വിചാരിച്ചു, ഒരു ബോംബിട്ടിട്ടോ അല്ലെങ്കിൽ എങ്ങനെയും മുസ്ലിം അമുസ്ലിം ആരേലും പലതരത്തിലുള്ള ആൾക്കാരുണ്ടല്ലോ.
ഉം, ഉം,
അപ്പോ ഇപ്പൊ അയാൾക്ക് ശിക്ഷ കിട്ടുവാണെങ്കിൽ ഒരാൾക്കുള്ള ഇതിനുള്ള ശിക്ഷയല്ലേ കിട്ടുന്നത്? ഒരാൾക്കുള്ള ഈ ലോകത്ത് വെച്ച് ശിക്ഷ കിട്ടുവാണെങ്കിൽ തന്നെ ഒരാൾക്കുള്ള ശിക്ഷയാണ് കിട്ടുക. ബാക്കി മൂന്ന് പേർക്കുള്ള അല്ലെങ്കിൽ നാല് പേരെ കൊന്ന ആൾക്ക് ബാക്കി മൂന്നാൾക്കുള്ള ശിക്ഷ എവിടെ നിന്ന് കിട്ടും?
ഉം, ഉം. അപ്പൊ നിങ്ങൾ പറയുന്നത് നീതി ലഭിക്കണമെന്നുണ്ടെങ്കിൽ വേറെ ലോകം വേണമെന്നാ പറയുന്നത്.
അല്ല, ഞാൻ ചോദിക്കണത് നീതി അനീതി.
ആ,
ഞാൻ വലിയൊരു വിശ്വാസിയായിട്ട് ഭയങ്കര പവിത്രമായിട്ട് ഇങ്ങനെ ജീവിക്കുന്ന ആളല്ല.
അല്ല, നിങ്ങൾ അത് മനസ്സിലായി. അല്ല, ഞാൻ ചോദിക്കണത് ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞത് നീതി എന്ന ഒരു പോയിന്റ് അല്ലേ?
അതെ അതെ, നീതി എന്ന പോയിന്റ്.
ആ, അപ്പൊ നീതി വേണമെന്നുണ്ടെങ്കിൽ വേറെ ലോകം വേണം.
അല്ല, എനിക്ക് അതിനൊരു ഉത്തരം തന്നാലേ വലിയ ഉപകാരം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്.
അതാ ഞാൻ ചോദിക്കണത്, നീതി ലഭിക്കണമെങ്കിൽ വേറെ ലോകം വേണമെന്നാണോ പറയുന്നത്?
അതിന് ഒരു ഉത്തരം ഉണ്ടോന്ന് ഞാൻ താങ്കളുടെ അടുത്ത് ചോദിക്കുന്നുള്ളൂ, ഡോക്ടർ സാറിൻ്റെ അടുത്ത് ചോദിച്ചിട്ടേ ഉള്ളൂ. ഡോക്ടർ സാറിൻ്റെ അടുത്ത്
ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ പറയുന്നത് ആ വേറെ ഒരു ലോകം ഉള്ളിടത്താണ് ഈ നീതി നടപ്പാക്കപ്പെടുന്നതെന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്?
ഇല്ല, നിങ്ങളുടെ ഉത്തരം എനിക്ക് കിട്ടിയാൽ മതി. എനിക്ക് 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 അറിയത്തില്ല, അതുകൊണ്ട് നിങ്ങൾ എൻ്റെ ഒരു സംശയമാണ്, അതുകൊണ്ട് ചോദിച്ചതാണ്.
ഉം.
പിന്നെ വേറൊരാൾ, ഞാനിപ്പോൾ ഗൾഫിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ ഒരു ബംഗ്ലാദേശി എനിക്കൊരു 30,000 രൂപ തരാനുണ്ടായിരുന്നു.
ആ
അപ്പോൾ എനിക്ക് അവിടെ വെച്ച് ഞാൻ പല പ്രാവശ്യം അയാളുടെ അടുത്ത് ചോദിച്ചായിരുന്നു, അയാൾ എനിക്ക് തന്നില്ല.
ആ
അപ്പോൾ അയാൾ ആ 30,000 രൂപ ഞാനിപ്പോൾ ഇന്ത്യയിൽ വന്ന് ജീവിക്കുന്നു. അപ്പോൾ എനിക്ക് ആ 30,000 രൂപ കിട്ടേണ്ട ഒരു സ്ഥലം ഉണ്ടാകണോ സാറേ?
ഉം.
വേറെ ഒരു സ്ഥലം, വേറെ ഒരു ലോകം ഉണ്ടാകണോ?
കടം കടം കിട്ടിയില്ലേ അത് നഷ്ടമായിട്ട് എഴുതിത്തള്ളു, വേറെ വഴിയൊന്നുമില്ല.
അതല്ല, അത് ന്യായം അന്യായം എന്താണ് സാറ്?
ഓ,
അല്ല, ന്യായം അന്യായം എന്താണ്?
ന്യായം അല്ല എന്ന് തന്നെയല്ലേ നിങ്ങളും പറഞ്ഞു വരുന്നത്? അത് ശരിയല്ലല്ലോ, ഒരു കുറ്റകൃത്യമല്ലേ അത്.
അതല്ല, അത്
കടം വാങ്ങിച്ചിട്ട് തിരിച്ചു കൊടുക്കണില്ല എന്ന് പറയുന്നത് ഒരു കുറ്റകൃത്യം തന്നെയല്ലേ?
അതിന് അതിന് അതിനൊരു മറുപടി കിട്ടിയാൽ വലിയ ഉപകാരമായിരുന്നു സാർ.
അതിനെന്താ മറുപടി? കടം കിട്ടാതെ കടം കിട്ടിയില്ല എന്ന് പറയും. ഇപ്പൊ നമുക്കൊക്കെ എന്തോരം ആൾക്കാർ കടം കൊടുത്ത് തിരിച്ചു തരാനുണ്ട്,
അതല്ലേ തമാശ.
കിട്ടുമ്പോ വാങ്ങിക്കാം.
അത് ഈ ലോകം, അതായത് ന്യായം എന്താണ് അന്യായം, അത് അന്യായമാണ്. അന്യായം എനിക്ക് അയാളെ ബംഗ്ലാദേശിൽ പോയിട്ട് പിടിക്കാൻ എന്നെ കൊണ്ടാവില്ല, അതെനിക്ക് അറിയത്തും അറിയില്ല.
ആ,
അപ്പോൾ
നിങ്ങളിത് എന്താ പറഞ്ഞു വരുന്നത്? ഇത് ഇങ്ങനെയുള്ള ആള് എന്ത് ചെയ്യുന്നാ പറയുന്നത്? അത് പറയൂ.
അല്ല, അപ്പൊ എന്താണ് ന്യായം അതിന്?
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ എനിക്കൊരാള് കടം വാങ്ങിച്ചു, ഇപ്പൊ നിങ്ങൾ എന്റെ കയ്യിൽ നിന്ന് 10 രൂപ വാങ്ങിച്ചിട്ട് തരാന്ന് പറഞ്ഞ് വാങ്ങിച്ചിട്ട് എന്നെ പറ്റിച്ചു എന്ന് വിചാരിക്കുക. നിങ്ങൾ പറ്റിച്ചു, നിങ്ങൾ എന്നെ പറ്റിച്ചു, അത്രേ ഉള്ളൂ, അത് കഴിഞ്ഞു.
പറയും.
അല്ലാതെ നിങ്ങളെ കാലാകാലം എനിക്ക് വേട്ടയാടണം എന്നുള്ള ഒരു ഉദ്ദേശവുമില്ല.
അപ്പൊ ഇവിടുന്ന് മരിച്ചു കഴിയുമ്പോൾ അതോടുകൂടി ചത്ത് കഴിയുമ്പോൾ മരിച്ചു കഴിയുമ്പോൾ അതോടുകൂടി തീർന്നു അല്ലേ?
പിന്നല്ലാതെ.
ഓക്കെ, അത് രണ്ട് ചോദ്യമായി. Okay, sorry, thank you.
ഉം, ഉം. അപ്പൊ നിങ്ങളെ പദ്ധതി എന്താ?
എന്തോ സോറി,
നിങ്ങളുടെ പദ്ധതി എന്താണ്?
ഞാൻ വിചാരിക്കണത് അതിന് തീർച്ചയായിട്ടും അതിന് വാങ്ങിച്ചു തരേണ്ട ഒരു സ്ഥലമില്ലെങ്കിൽ ഇവിടെ നന്മയും തിന്മയും ഇവിടെ അല്ല ഇല്ല അല്ലെങ്കിൽ അല്ല ഇല്ല എങ്കിൽ ഈ അത് എങ്ങനെ മനസ്സിലാവുമെന്നുള്ള, അല്ല, അതിന് നീതിയായിട്ടുള്ള ഒരു സ്ഥലം ഉണ്ടാകണമല്ലോ സ്വാഭാവികമായിട്ടും.
ഉം, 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 ഉം. അപ്പൊ നിങ്ങൾ പറയുന്നത് ഈ കടം വാങ്ങിച്ചാ, അപ്പൊ നിങ്ങൾ പറഞ്ഞ ഉദാഹരണം തന്നെ പറയണേ, കടം വാങ്ങിച്ചാൽ തിരിച്ചു കൊടുക്കണം എന്നൊരാൾക്ക് ആ ചിന്ത പഠിപ്പിക്കണം എന്നുണ്ടെങ്കിൽ മതം ഉണ്ടെങ്കിലേ നടക്കുള്ളൂ എന്നാണോ പറഞ്ഞു വരുന്നത്?
അപ്പോൾ അത് അത് മതം വെച്ചിട്ടല്ല ഞാൻ സംസാരിക്കുന്നത്, മതം അവിടെ ഇരിക്കട്ടെ. ഞാൻ പറയണത്
അതെ, നിങ്ങൾ എവിടുന്ന ആ നന്മയും തിന്മയും എവിടുന്നാണ് ആള് അറിയുന്നതെന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്?
അതല്ല, അത് ന്യായമായിട്ടും അത് എവിടെ നിന്ന് കിട്ടും എന്നൊരു സംശയം ഉണ്ടായത്, സംശയമുള്ളതുകൊണ്ട് ചോദിച്ചതാണ്.
അല്ല, അതിപ്പോ നിങ്ങൾ ഓപ്പൺ എൻഡ് ആയിട്ട് എവിടെ അവിടെ എവിടെയും തൊടാതെ ഒരു കാര്യം ചോദിച്ചങ്ങ് പോയോണ്ട് കാര്യമില്ലല്ലോ. ഇതെന്താ ഉദ്ദേശിക്കണേന്ന് പറയും.
അതല്ല സാറിന്റെ ഉത്തരം എന്താണെന്ന്, അതായത് വേറെ ഒരു ലോകം ഇല്ല എങ്കിൽ, അല്ലെങ്കിൽ നന്മയും തിന്മയും വിവേചിച്ചറിയാനുള്ള മനുഷ്യ
ഉം. ആ, എങ്ങനെ ക്ലിയർ ആവുന്നില്ല, നിങ്ങൾ പറയണ ക്ലിയർ ആയില്ല. എന്താ പറഞ്ഞ? നന്മ?
നന്മയും തിന്മയും വിവേചിച്ചറിയാനുള്ള ഒരു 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 കഴിവ് അല്ലെങ്കിൽ ഉള്ളത് കൊണ്ടാണല്ലോ അപ്പൊ ഇല്ലാത്തതാണ് തിരിച്ചു തരുന്നത്, തിരിച്ചു തരാത്തത്.
ആ,
അപ്പോൾ
നന്മയും തിന്മയും ഒക്കെ തിരിച്ചറിയാനുള്ള കഴിവ് മനുഷ്യനുണ്ട്.
അപ്പൊ നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള കഴിവ് ഇല്ലാത്തവരുണ്ട്, ഉള്ളവരുണ്ട്.
തിരിച്ചറിയാത്തവരുണ്ട്, ഉള്ളവരുണ്ട്. പക്ഷെ അറിയാത്തവര് കുറവാണ്, ഉള്ളവരാണ് കൂടുതൽ.
അറിയാത്തവരും, അതായത് ഇപ്പം ഈ ലോകത്തിന് ശേഷം വേറൊരു ലോകമില്ല എന്ന് ഇല്ലാന്ന് ഹിന്ദുക്കൾ കൂടുതൽ ആൾക്കാർക്കും അറിയാത്തതുകൊണ്ടാണ് അവർ കൂടുതൽ ആൾക്കാരും. എനിക്കറിയാം, എനിക്ക് എൻ്റെ ഒരു ഈ അടുത്ത് ഒരു 6000 രൂപ തരാനുണ്ട് ഒരുത്തൻ, അവന് എനിക്ക് തരില്ല.
ഉം, ഉം,
കാരണം അവന് ആ ദൈവത്തിന് ദൈവം ഉണ്ടോന്ന് അറിയത്തില്ല, അവന് ഈ ലോകത്ത് കത്തിച്ചു കളഞ്ഞാൽ തീരുമെന്ന് പറയണവനാണ് അതിന്റെ പേരിൽ.
ഉം.
പക്ഷെ അവന് കൂടുതൽ ആൾക്കാർക്കും നന്മയും തിന്മയും അറിയാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം കള്ളുഷാപ്പിന്റെ മുമ്പിൽ വെച്ചിട്ട് കള്ള് വാങ്ങിച്ചിട്ടുണ്ടെങ്കിലും മിക്ക
അപ്പൊ നിങ്ങൾ പറഞ്ഞു വരുന്നത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കുറ്റകൃത്യം ചെയ്യുന്നത് ഹിന്ദുക്കളാണ്, അവര് ഈ ചിന്ത ഇല്ലാത്തതുകൊണ്ടാണെന്നാണോ?
അങ്ങനെയല്ല ഞാൻ പറഞ്ഞു തന്നെ അവർ ഈ ലോകത്തിന് ശേഷം വേറൊരു ലോകം ഇല്ലാത്തത് കൊണ്ട് ഇല്ല, അങ്ങനെ ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങനെ പറഞ്ഞേ ഇല്ല.
ആ, പിന്നെ പിന്നെ നിങ്ങളെന്താ പറഞ്ഞു വന്നേന്ന് പറയൂ.
കാരണം
അപ്പൊ
അതായത് ഇപ്പം മുഴുവൻ ജാതിക്കാരാണെങ്കിൽ തന്നെയും അവർ
ഓ ഓ നിങ്ങൾ അവിടെ ഹെഡ്സെറ്റിൽ വല്ലതാണോ സംസാരിക്കുന്നത്? നിങ്ങൾ സംസാരം പതർന്നാണ്, പതർച്ചയാണ്, കേൾക്കുന്നില്ല ശരിക്കും.
അതായത് ക്ലിയർ ഇല്ലാത്തതുകൊണ്ടായിരിക്കും, നെറ്റ് ക്ലിയർ ഇല്ല, അല്ല ഈ റേഞ്ച് ഇല്ലാത്തതുകൊണ്ടായിരിക്കും, റേഞ്ച് ക്ലിയർ ഇല്ലാത്തതുകൊണ്ടായിരിക്കുമോ? അറിയില്ല.
നിങ്ങളൊന്ന് മാറി നിൽക്കൂ. ഹെഡ്സെറ്റ് ആണെങ്കിൽ ഹെഡ്സെറ്റ് ഒന്ന് മാറ്റൂ, അല്ലെങ്കിൽ ഫോണൊന്ന് വിട്ടു വെച്ചിട്ട് സംസാരിക്കൂ. ലൗഡ് സ്പീക്കറിലാണ്.
ഹെഡ്സെറ്റ് അല്ലേ?
ഓ
ഓക്കെ, ഹെഡ്സെറ്റ് അല്ല, ഞാൻ ഹെഡ്സെറ്റ് അല്ല, സാധാ ലോക്കൽ ഫോണാണ്. ഓക്കെ, ഫോണാണ്.
ആ ആ പറയൂ. പറയൂ പറയൂ.
അപ്പോൾ ഇപ്പൊ ക്ലിയർ ആണോ?
ആ പറയൂ, നോക്കാം, അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പൊ നിങ്ങൾ പറഞ്ഞു വന്നത് ഈ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ ഹിന്ദുക്കളൊക്കെ വളരെയധികം തെറ്റ് ചെയ്യുന്നവരാണെന്നാണോ പറയുന്നത്?
ഓക്കെ, പറയും. ഇങ്ങനെ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല.
ആ, അപ്പൊ എന്താ ഉദ്ദേശിച്ചത്?
കാരണം ഈ ലോകത്ത് കത്തിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തീരും. കത്തിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ തീരും എന്ന് പറയുന്നവരൊക്കെ ഉണ്ട്. നാളെ ഇത് വിട്ടിട്ട് മുസ്ലിം അങ്ങനെ പറഞ്ഞു എന്ന് പറയരുത് ഒരിക്കലും.
ശരി, അപ്പൊ നിങ്ങളിപ്പോ അങ്ങനെയാണല്ലോ പറഞ്ഞു വന്നത്, ധ്വനി അതല്ലേ?
ഞാൻ അങ്ങനെ ഞാൻ പറഞ്ഞത് കത്തിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ
അപ്പൊ അല്ലെങ്കിൽ നിങ്ങൾ പറയൂ, അപ്പൊ നിങ്ങൾക്ക് ഏതായാലും അങ്ങനെ ഒരു വാദം ഇല്ല എന്നുണ്ടെങ്കിൽ ഹിന്ദുക്കൾ നന്മ ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ
തീർച്ചയായിട്ടും നന്മ ചെയ്യണം.
അപ്പൊ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു വേറൊരു ലോകം ഇല്ലല്ലോ.
പല കുറേ സാറേ, കുറേ ആൾക്കാർ എന്നാണ് ഞാൻ പറഞ്ഞത് സാറേ.
അതാ ഞാൻ ചോദിക്കുന്നത്, ഹിന്ദുക്കൾക്ക് വേറൊരു ലോകം എന്ന ചിന്ത ഇല്ലല്ലോ.
അതായത് നിങ്ങൾ തീർച്ചയായിട്ടും നാളെ ഇത് വാട്സപ്പിൽ കൂടി ഇടരുത്.
ചോദിച്ചതിന് ഉത്തരം പറയൂ, ചോദിച്ചതിന് ഉത്തരം പറയൂ. ഹിന്ദുക്കൾക്ക് വേറൊരു ലോകത്ത് പരലോകം സ്വർഗം എന്നുള്ള ചിന്തയല്ല, അതിലല്ലല്ലോ അവർ ജീവിക്കുന്നത്. ഹൂറികളെ കിട്ടുമെന്ന് വിചാരിച്ചിട്ടല്ലല്ലോ അവർ ജീവിക്കുന്നത്.
നന്മയും തിന്മയും ചെയ്യണവരുണ്ട്. ഞാൻ പറഞ്ഞ നാളെ
ആ, അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അപ്പൊ അവര് ഈ പറയുന്ന വേറെ ലോകമൊന്നും ഇല്ല എന്നുള്ള ചിന്തയിൽ അവരെങ്ങനെയാ നന്മ ചെയ്യുന്നുണ്ടാവുക ഒന്ന് പറഞ്ഞുതരൂ.
അവര് നന്മയും തിന്മയും ചെയ്യുന്നവരുണ്ട്. കാരണം കള്ളുഷാപ്പിന്റെ മുമ്പിൽ വെച്ചിട്ട് ഹിന്ദുക്കളാണെങ്കിലും മുസ്ലിങ്ങളാണെങ്കിലും എന്ത് ചെയ്യും, അത് എക്കത്ത് വെച്ചിട്ടാണ് പോണത്. അത് കാണിക്കാതെ ഇങ്ങനെ എലിയുടെ ഉള്ളിൽ വെച്ചിട്ടാണ് ഞാൻ പോണത്, പലരും കണ്ടിട്ടുണ്ട്.
എങ്ങനെ മനസ്സിലായില്ല, എന്താ പറഞ്ഞ?
അപ്പൊ എന്ത് ചെയ്യാം, കള്ള് വാങ്ങിച്ചിട്ട് അത് എന്ത് ചെയ്യും, കാണാത്ത നിലയിൽ പോണവരുണ്ട്.
ആ
അപ്പൊ തിന്മ എന്ത് നന്മ എന്തെന്ന് അവർക്കറിയാലോ.
അതെ, അവർക്ക് എങ്ങനെയാ ഇത് കിട്ടിയത്?
അത് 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 എങ്ങനെ കിട്ടി? അത് മനസാക്ഷി, മനുഷികം എന്നൊക്കെ, അല്ലെങ്കിൽ ലോകം കണ്ടിട്ടുണ്ടെങ്കിൽ എന്ത് തോന്നും, അല്ലെങ്കിൽ പിന്നെന്താണ്, അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്ന ആ വാർണിംഗ് ലെറ്റർ, അപ്പൊ ഇത് ആൾക്കാർ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവന് നമ്മളൊരു മോശക്കാരനാണെന്ന്
അപ്പൊ നിങ്ങൾ പറയുന്നത് പ്രകാരം ഇന്ന് ലോകത്ത് എത്ര ശതമാനം മുസ്ലിങ്ങളുണ്ട്?
ചിന്തിക്കുന്നുണ്ടല്ലോ. അറിയില്ല, ഒരു 20 എത്ര ശതമാനം, 800 കോടിയിൽ ഒരു 200 കോടിയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. വലിയ അറിവൊന്നുമില്ല.
അതായത് ഒരു 25% ഉണ്ടെന്ന് കൂട്ടാ.
ഓ
അപ്പൊ 75% ആളുകളും നിങ്ങൾ ഈ പറയുന്ന വിശ്വാസത്തിലല്ലല്ലോ, വേറൊരു ലോകമുണ്ടെന്ന് പറഞ്ഞല്ലല്ലോ അവർ നടക്കുന്നത്.
ഇല്ല,
പക്ഷെ അവര് നന്മ ചെയ്യുന്നുണ്ടല്ലോ.
അവര് നന്മ ചെയ്യുന്നുണ്ട്. ഞാൻ
അപ്പൊ അവര് പറയട്ടെ പറയട്ടെ പറയട്ടെ. അപ്പൊ അവര് നന്മ ചെയ്യുന്നതിന്റെ കാരണം നിങ്ങൾ പറഞ്ഞ പ്രകാരം അത് മനുഷ്യന്മാരെന്ത് വിചാരിക്കും, അവര് ചെയ്താൽ അത് കുഴപ്പമാകുമെന്ന് വിചാരിക്കുന്നു എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും അവര് നന്മയും തിന്മയൊക്കെ തിരിച്ചറിഞ്ഞ് ചെയ്യുകയും ചെയ്യാതിരിക്കുകയും ചെയ്യുന്നതെന്നല്ലേ നിങ്ങളിപ്പോ പറഞ്ഞത്?
ആ ആ
ഓക്കെ, അപ്പോ എന്തുകൊണ്ടാണ് ഈ ലോകത്ത് 75% ആളുകൾക്കും ചെയ്യാൻ പറ്റുന്ന ആ ഒരു കാര്യം മുസ്ലിങ്ങൾക്ക് അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ കിതാബിൽ എഴുതണം, വേറൊരു ലോകമുണ്ട് എന്ന് വിചാരിക്കണം, അങ്ങനെ കരുതിയാലേ നന്മയും തിന്മയും ഉണ്ടാവുള്ളൂ എന്ന് ധരിക്കണമെന്നൊക്കെ നിങ്ങൾ വാശി പിടിക്കണം എന്തിനാ? മുസ്ലിങ്ങൾക്കും അങ്ങനെ ആയിക്കൂടെ?
അതായത് ബാക്കിയുള്ളവർക്ക് ഈ ക്രിസ്ത്യാനികളാണെങ്കിലും തന്നെ അവർക്കും നന്മയും തിന്മയും വേറൊരു ലോകമുണ്ടെന്ന് വിചാരിക്കുന്നവരാണല്ലോ.
അതെ,
അല്ലാത്ത ഒരു ഹിന്ദുക്കളിലായ കുറച്ച് ആൾക്കാർക്ക് മാത്രമുണ്ടല്ലോ തന്നെ തീരുമാനിക്കുന്നത്.
പക്ഷേ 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 അവരുടെ നന്മയും തിന്മയുടെ കൺസെപ്റ്റ് ഡിഫറെന്റ് അല്ലേ? അവര് അവര് അവിടെ പോയിട്ട് ഹൂറികളെ കിട്ടുമെന്ന് വിചാരിച്ചിട്ടല്ലല്ലോ ഇത് ചെയ്യാതിരിക്കുന്നതും ചെയ്യുന്നതൊക്കെ.
അവരും ഇങ്ങനെ ഹൂറികളെ കിട്ടുന്നു എന്നുള്ള നിലയിൽ തന്നെ മാലാഖമാര് അവർക്ക് വിശ്വാസമുണ്ട്.
മാലാഖമാരൊന്നുമല്ല. നിങ്ങള് ഇപ്പൊ ISLAMIൽ പറയുന്ന മാതിരി തുടുത്ത മുലകളുള്ള അരുവി, മറ്റേ മദ്യപ്പുഴ ഒഴുകുന്ന സ്ഥലം, ഇങ്ങനെയൊന്നുമല്ല അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഹിന്ദുക്കൾക്ക് എവിടെയാ അതുള്ളത്?
അതല്ല, ക്രിസ്ത്യാനികളുടെ കാര്യമാണ് പറയുന്നത്.
ക്രിസ്ത്യാനികൾക്ക് അവിടെ മുന്തിരിത്തോട്ടം ഉണ്ടെന്നല്ലേ പറയണേ? അതിനകത്ത് തൊഴിലാളിയായിട്ട് ജോയിൻ ചെയ്യുക, അത്രയല്ലേ ഉള്ളൂ.
അതന്നെ, ക്രിസ്ത്യാനികൾക്ക് അവർക്ക് അവരുടെ ഇവിടുത്തെ കന്യാസ്ത്രീകൾ,
ക്രിസ്ത്യാനികൾക്ക് അവിടെ ഹൂറികളെ കൊടുക്കുന്ന എഴുതി പഠിപ്പിക്കുന്നുണ്ടോ? ഞാൻ കേട്ടിട്ടില്ല.
ഇവിടുത്തെ കന്യാസ്ത്രീകൾ അവിടെയുള്ളവർ, അവിടെ യേശു ക്രിസ്തുവിന്റെ
കന്യാസ്ത്രീകൾ അത് വേറെ. ISLAMIൽ പറയുന്ന മാതിരി തുടുത്ത മുലകളുള്ള ഹൂറികളെ കിട്ടുമെന്ന് ക്രിസ്ത്യാനിറ്റിയിലുണ്ടോ?
അതായത് ഞാനിപ്പോ പറഞ്ഞൊരു വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലോകത്തിന് ശേഷം
അല്ല, നിങ്ങള് പറയുന്ന വേറൊരു ലോകമുണ്ട് എന്ന് പറഞ്ഞല്ലോ. ആ വേറെ ഒരു ലോകത്തുള്ള സാധനങ്ങളെയാണ് ഞാനിപ്പോ പറഞ്ഞത്. ആ ലോകത്തുള്ള സാധനമാണ് ഈ തുടുത്ത മുലകളുള്ള സ്ത്രീകൾ, ഹൂറികൾ.
ഈ രണ്ട് ചോദ്യത്തിനും ചുട്ട മുലകളുടെ കാര്യം അത് അവിടെ ഇരിക്കട്ടെ. ഞാൻ പറഞ്ഞത് ഈ രണ്ട് ചോദ്യത്തിനൊരു ഉത്തരം കിട്ടിയാൽ വലിയ ഉപകാരമായിരിക്കും എന്നുള്ളതിന്റെ ചോദ്യം
ചോദ്യത്തിനുള്ള ഉത്തരം ഞാൻ പറഞ്ഞല്ലോ, വേറൊരു ലോകം ഇല്ല.
എന്താ?
ഒന്നാമത്തെ ഉത്തരം ഇല്ല.
വേറൊരു ലോകം എനിക്ക് ഈ ലോകത്ത് പോലെ
ഇനി രണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരം എന്താണ്? നന്മയും തിന്മയും ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേറെ ലോകമുണ്ടെന്ന് വിചാരിക്കേണ്ട കാര്യമില്ല. അല്ലാതെ തന്നെ നിങ്ങൾക്ക് നന്മ ചെയ്യാം. ഇവിടെയുള്ള ഭൂരിപക്ഷ ആളുകൾ അങ്ങനെയാണ് നന്മ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോഴോ
എനിക്ക് ഇത് ആരെങ്കിലും കടം വാങ്ങിച്ചിട്ട് തന്നില്ലെങ്കിൽ അത് കിട്ടേണ്ട സ്ഥലം എവിടെയാണ്, അല്ലെങ്കിൽ ഈ ആൾക്ക് അന്യായം ചെയ്തിട്ട് ന്യായം ഉണ്ടാക്കേണ്ട സ്ഥലം എവിടെയാണെന്നുള്ളത് ഒരു ഉത്തരം കിട്ടിയാൽ വലിയ ഉപകാരമായിരിക്കുമെന്ന് പറഞ്ഞതേ ഉള്ളൂ. ഈ രണ്ട് ചോദ്യം.
അങ്ങനെ ഒരു നിങ്ങളൊരു കാര്യം ഒന്ന് പറയൂ. ഒരാൾ കടം വാങ്ങിച്ചിട്ട് അയാൾ കടം ആ ഇതിനൊന്ന് ഉത്തരം പറയൂ.
ആ ഓക്കെ, ഞാൻ കംപ്ലീറ്റ്. ഓക്കെ, പറയും.
ഒരാൾ ഒരാളുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിക്കുന്നു.
ഞാൻ സാറിൻ്റെ അടുത്താണ് ചോദ്യം ചോദിച്ചത്.
കേൾക്കൂ കേൾക്കൂ കേൾക്കൂ.
സാറിൻ്റെ അടുത്താണ് ചോദ്യം ചോദിച്ചത്.
ആ അതെ, നിങ്ങൾ പറഞ്ഞതിന്റെ, നിങ്ങൾ ചോദിച്ചതിന്റെ ബാക്കിയാണ് ഞാൻ ഈ പറയണത്.
അതെ.
അതിന് ഉത്തരം പറഞ്ഞാൽ നിങ്ങൾ ചോദിച്ചതിന് ഉത്തരം കിട്ടും.
ആ ഇല്ല ഇല്ല, ഞാൻ സാറാണ് ഉത്തരം പറയേണ്ടത്.
ഓ, ചോദിച്ചത് ഒന്ന് കേൾക്കൂ കേൾക്കൂ.
ഞാൻ അറിവില്ലാത്ത മനുഷ്യനാണ്. ആ
ചോദ്യങ്ങൾക്ക് ചിലപ്പോ തിരിച്ചൊരു ചോദ്യമായിരിക്കും ഉത്തരവായിട്ട് വരിക. അത് നിങ്ങൾ എന്തിനാ ഈ ഭയക്കുന്നത്?
ഞാൻ എനിക്ക് ഭയം ബന്ധമില്ലാത്ത കൂട്ടത്തില സാർ.
ഏഹ്? ആ എന്നാ പിന്നെ നിങ്ങൾ കേൾക്കൂ ചോദ്യം.
സാറ് ഞാൻ ചോദിച്ചത്
ഇതാണ് ഞാൻ പറയുന്നതൊന്ന് കേൾക്കൂ.
ഫർമായിയെ ആ ബോലി.
ഓക്കെ, നിങ്ങളിങ്ങനെ ഇടയ്ക്ക് കയറി അത് ചോദ്യം അങ്ങനെ ഇങ്ങനെയെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ.
ആ പറഞ്ഞോളി പറഞ്ഞോളി. ഓക്കെ, പറഞ്ഞോളി.
അപ്പോ നിങ്ങൾ ഒരാളുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിച്ചു, എന്നിട്ട് നിങ്ങൾ അയാൾക്ക് അത് കൊടുക്കുന്നില്ല.
ആ ഇല്ല
ഈ കൊടുക്കില്ല എന്നുള്ള ആക്ഷൻ ഇത് നിങ്ങൾ സ്വയം എടുത്തതാണോ അതോ നിങ്ങളെ കൊണ്ട് അത് കൊടുക്കാതിരിപ്പിച്ചത് പടച്ചോനാണോ?
സാർ, ഞാൻ പടച്ചോനെ എൻ്റെ അത് വിളിച്ചില്ല
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയൂ.
സാറ്. ഞാൻ പടച്ചോനെ എൻ്റെ അത് വിളിച്ചില്ല.
നിങ്ങളൊരു വേറെ ലോകമുണ്ട് എന്ന് പറയുമ്പോൾ അതിന്റെ ഭാഗമാണ് പടച്ചോനും. ഓക്കെ,
ഞാൻ പടച്ചോനെ വിശ്വസിക്കുന്നില്ല എന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ ചോദിക്കുന്നത് ഇത് ന്യായം.
പടച്ചോനെ വിശ്വസിക്കുന്നില്ലെങ്കിൽ പിന്നെ ഇപ്പൊ നമ്മളിത് വെറുതെ വർത്താനം പറഞ്ഞു നിങ്ങൾ ഈ മഗ്‌രിബിന്റെ സമയത്ത് നിന്ന് ഇതൊക്കെ പറയേണ്ട കാര്യം വല്ലതും ഉണ്ടോ? നിങ്ങൾ മഗ്‌രിബ് ബാങ്ക് കൊടുത്തില്ലേ, പോണ്ടേ പള്ളി പോണ്ടേ?
ഞാൻ അത് കുഴപ്പമില്ല സാറേ. സാറേ ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം
അത് കുഴപ്പമുണ്ട്. മഗ്‌രിബിന് അധികം സമയമില്ല. നിങ്ങൾ മഗ്‌രിബ് ബാങ്ക് കൊടുത്ത് അപ്പൊ തന്നെ നിസ്കരിക്കണം എന്നാണ്. ഇപ്പൊ ബാങ്ക് കൊടുത്തിട്ട് ഇപ്പൊ 5 മിനിറ്റ് കഴിഞ്ഞു.
ഞാൻ ചോദിക്കുന്ന, ഞാൻ പടച്ചോനെ വിളിച്ചില്ല, ആരെയും വിളിക്കുന്നില്ല. പക്ഷെ ഞാൻ ചോദിക്കുന്നത് എനിക്ക് ഒരാൾ ഈ ലോകത്ത് ഒരു തൂക്ക്
നിങ്ങൾക്ക് പടച്ചോനെ വിശ്വാസം ഇല്ലെങ്കിൽ പിന്നെ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ വേറൊരു ലോകമുണ്ടെന്നും അവിടെ ഹൂറികളുണ്ടെന്നും ആ ഹൂറികൾക്ക് തുടുത്ത മുലകളുണ്ടെന്നും നിങ്ങൾ വിശ്വസിക്കുന്നത്?
സാറ് ഞാൻ ചോദിച്ച ചോദ്യത്തിന് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാറേ, അതായത് ഈ ലോകത്ത് തൂക്ക് ഒരാള്
നിങ്ങൾ എന്നോട് ചോദിച്ചത് വേറെ ലോകമുണ്ടോന്നാണ്.
സാറ് അതായത് എനിക്ക് ചോദിക്കുന്നത്, ഞാൻ ചോദിക്കണത് ഈ ലോകത്ത് തൂക്ക്
നിങ്ങൾ പറയും വേറെ ലോകമുണ്ടോ ഇല്ലേ? നിങ്ങൾ പറയും.
സാറ് സാറിൻ്റെ അടുത്താണ് ചോദ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ സാറേ
അതെ, നിങ്ങൾ പറയുക. ഞാൻ എന്റെ ഉത്തരം പറയാം, 3 തവണ പറഞ്ഞു കഴിഞ്ഞു.
ഞാൻ
ഇനി നിങ്ങൾ പറയും വേറൊരു ലോകമുണ്ടോ ഇല്ലേ?
ഞാൻ അറിവില്ലാത്ത മനുഷ്യനാണെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ സാറിൻ്റെ അടുത്ത് ചോദിച്ചത്.
അതെ, ഇനി നിങ്ങൾ പറയൂ വേറൊരു ലോകമുണ്ടോ ഇല്ലേ?
നാല് പേരെ കൊന്നയാൾക്ക് ഈ ലോകത്ത് തൂക്കുകയറ് കിട്ടിയാൽ ഒരാൾക്കുള്ള തൂക്കുകയറേ കിട്ടുള്ളൂ.
ഉം,
ബാക്കി ന്യായം എന്താണ്? 3 പേർക്കുള്ള ശിക്ഷ, മൂന്ന് പേർക്കുള്ള ശിക്ഷ ഇവിടെ കിട്ടേണ്ട സ്ഥലമുണ്ട് എങ്കിൽ വേറെ ലോകം ഇല്ല.
ഉം,
3 പേർക്ക് കിട്ടുന്ന ശിക്ഷ ഇവിടെ നിന്ന് കിട്ടിയില്ല എങ്കിൽ, 3 പേർക്കുള്ള ശിക്ഷ ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ വേറെ ലോകമില്ല.
ഉം, ഉം. ശരി, നിങ്ങൾ തുടക്കത്തിൽ ഞാൻ ചോദിച്ചത് അതാണ്, നിങ്ങൾ വിശ്വാസിയാണോ എന്ന്.
കിട്ടിയിട്ടില്ല എങ്കിൽ
വിശ്വാസിയാണോ? വീണ്ടും ഞാൻ ചോദിക്കുകയാണ്.
ഞാൻ പറഞ്ഞ മനസ്സിലാവില്ലേ?
ഇല്ല, മനസ്സിലാവുന്നില്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ഇതിനൊരു ഉത്തരം സാറിൻ്റെ അടുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ
നിങ്ങൾ അതെ, നിങ്ങൾ വിശ്വാസിയാണോ അല്ലേ? നിങ്ങൾ ഏതാണ് സാധനം എന്നറിയാതെ നമ്മളെങ്ങനെ ഈ പറയല്?
ഞാൻ ഞാൻ ആദ്യം തന്നെ ഞാൻ ഇവിടെ കളവ് പറ്റാത്ത മനുഷ്യനാണ്. അതായത്
നിങ്ങളോട് ക്ലിയർ ആയിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങൾ വിശ്വാസിയാണോ അല്ലേ എന്ന്. വിശ്വാസിയാണോ?
ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ വിശ്വാസിയാണെന്ന് ഞാൻ തന്നെ പറഞ്ഞല്ലോ, പിന്നെ ഞാൻ മാറ്റൂല.
ആ, നിങ്ങളുടെ വിശ്വാസം എന്താണ്? എന്തൊക്കെയാണ് വിശ്വാസം എന്ന് പറയൂ.
അതായത് ഈ ലോകത്തിന് ശേഷം സാർ പറയുന്നു വേറൊരു ലോകം ഇല്ല എന്ന്, പക്ഷേ ഈ ലോകത്ത് ലിംഗമതമാണെന്നും എല്ലാം പറയുന്നുണ്ട്.
ആ,
അപ്പൊ സാറിനടുത്ത് ഞാനൊരു ഒരേ രണ്ട് ചോദ്യം ചോദിക്കുന്നു.
അത് ശരി. ഞാൻ പറയുന്ന ഉത്തരം നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് നിങ്ങളുടെ നിലവാരം എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ചോദിക്കുകയാണ്. നിങ്ങൾ എന്താണ് വിശ്വസിക്കുന്നത്? വേറെ ലോകമുണ്ടോ ഇല്ലേ?
ഞാൻ വിശ്വാസം, എന്റെ വിശ്വാസം നോക്കണ്ട, സാറിനടുത്ത് ഇതിനൊരു ഉത്തരം കിട്ടിയാൻ വേണ്ടിട്ടാ.
നിങ്ങളുടെ വിശ്വാസം എനിക്ക് നോക്കണല്ലോ. ഇപ്പൊ ഒരു നിരീശ്വരവാദിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങളോട് പറയേണ്ട ഉത്തരം വേറെയാണ്.
ഓക്കെ, ഞാൻ നിരീശ്വരവാദി എന്ന് വിചാരിച്ചോ?
അങ്ങനെ വിചാരിച്ചിട്ട് അങ്ങനെ ഇപ്പൊ വെറുതെ സമയം കളയാൻ എനിക്കില്ല. നിരീശ്വരവാദിയാണെന്നുണ്ടെങ്കിൽ വേറെ പണിയില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ആ ഓക്കെ, വിശ്വാസിയാണെങ്കിലോ സാർ?
വിശ്വാസിയാണെങ്കിൽ നിങ്ങളുടെ വിശ്വാസം എന്താന്ന് പറ.
സാർ
ഏത് വിശ്വാസിയാന്ന് പറ.
വിശ്വാസിയാണെങ്കിൽ അതിനുള്ള ഉത്തരം എന്താണ് സാറ്?
നിങ്ങൾ പറയും ഏതാണ് ആ വിശ്വാസി എന്ന് പറയൂ, എന്നിട്ട് പറയാം. ഹിന്ദു മത വിശ്വാസിയാണോ ISLAM മത വിശ്വാസം?
സാറിന്റെ അടുത്ത് ഞാൻ ചോദിച്ച ചോദ്യം മൂന്ന് പേരെ കൊന്ന, നാല് പേരെ കൊന്നയാൾക്ക് ഈ ലോകത്ത് ശിക്ഷ കിട്ടിയിട്ടുണ്ടെങ്കിൽ
ഈ നൂർ മുഹമ്മദ് എന്നാണ് നിങ്ങളുടെ പേര് ഇതിനകത്ത് കാണിക്കുന്നത്. അതാ പറയണത്, അതാ പറയുന്നേ. ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ആദ്യം ചോദിച്ചതിന് ഉത്തരം പറയൂ.
ആ
നിങ്ങൾ നൂറ് മുഹമ്മദ് എന്നാണ് നിങ്ങളുടെ പേര് ഇതിൽ കാണിക്കുന്നത്.
ഞാൻ വിശ്വാസിയാണ്. ഓക്കെ, പറയും സാർ.
ഓക്കെ, അപ്പൊ നൂർ മുഹമ്മദ് മുസ്ലിം ആണോ?
ഞാൻ അതുകൊണ്ട് പറഞ്ഞ മുഹമ്മദ് എന്ന് പറഞ്ഞ.
നൂർ മുഹമ്മദ് മുസ്ലിം ആണോ?
ഓക്കെ,
മുസ്ലിം ആണോ?
വിശ്വാസിയാണ്.
മുസ്ലിം ആണോ?
ആ മുസ്ലിം വിശ്വാസിയാണ്.
മുസ്ലിം. ആ, ഓക്കെ. അപ്പൊ നിങ്ങൾ സ്വർഗവും നരകത്തിലും വിശ്വസിക്കുന്നുണ്ടോ?
ആ സ്വർഗവും നരകവും സാറിന്റെ വിശ്വാസത്തിൽ ഞാൻ സാറിനോട് ഉത്തരം ചോദ്യമാണ് ചോദിച്ചത് സാറ്.
എന്റെ നിങ്ങളോട് ചോദിക്കുന്നതിന് നിങ്ങളോട് ചോദിക്കുന്നതിന് നിങ്ങൾ ഉത്തരം പറയൂ. നിങ്ങൾ സ്വർഗവും നരകത്തിലും വിശ്വസിക്കുന്നുണ്ടോ?
ഞാൻ വിശ്വസിക്കുന്നുണ്ട് സാർ.
വിശ്വസിക്കുന്നുണ്ട്. അള്ളാഹു എന്ന് പറയുന്ന സാധനത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
അള്ളാഹു എന്നുള്ളത് സൃഷ്ടാവ് ഇവിടെ ഉണ്ട് എങ്കിൽ, അതായത് ഒരു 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 ഒരു
നിങ്ങൾ ചോദിച്ചതിന് ഉത്തരം പറയൂ. അള്ളാഹു എന്ന് പറയുന്ന സാധനത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
ഞാൻ ചോദിക്കുന്ന ചോദ്യം,
ഇതിന് സിമ്പിൾ ആയിട്ടുള്ളതിന് ഉത്തരം പറയൂ. നിങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്നുണ്ടോ?
അതായത് അള്ളാഹു ഒരു സൃഷ്ടാവ് ഇതിനില്ല എങ്കിൽ പിന്നെ ഈ
അള്ളാഹുവിൽ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലേ?
അള്ളാഹു വിശ്വസിക്കുന്നുണ്ട്.
ഓക്കെ. അപ്പൊ നിങ്ങൾ പറയുന്ന പ്രകാരം ഈ സ്വർഗവും നരകവും ഉണ്ട്, അള്ളാഹു ഉണ്ട്. ഈ നാട്ടിൽ ചെയ്യുന്ന നീതികൾക്കും അനീതികൾക്കും ഒക്കെ ഉള്ള ഉത്തരം ലഭിക്കണം എന്നുണ്ടെങ്കിൽ ഈ സ്വർഗത്തിലും നരകത്തിലൊക്കെ പോയാലേ കാര്യങ്ങൾ നേരെയാവൂ എന്നാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്?
ഉണ്ട്. ഞാൻ അത് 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 ഓരോരുത്തരുടെ ഇഷ്ടപ്രകാരം. പക്ഷെ ഞാൻ ചോദിക്കുന്നത് സാറിന്റെ ഒരു ഉത്തരം കിട്ടാൻ വേണ്ടി
സ്വർഗവും നരകവും ഉള്ള ആ വ്യവസ്ഥിതിയിലൂടെ പോയാലല്ലാതെ യഥാർത്ഥ നീതി നടപ്പിലാക്കാൻ കഴിയില്ല എന്ന വിശ്വാസം നിങ്ങൾക്കുണ്ടോ ഇല്ലേ?
ഉണ്ട്
ഉണ്ട്. അപ്പൊ നിങ്ങൾ പറയുന്നത് ഇവിടെ ഒരാൾ ഒരു 10 ആളെ കൊന്നാൽ അയാള് ആ 10 ആളെ കൊന്നതിന്റെ നീതി ആ കൊല്ലപ്പെട്ട ആളുകൾക്കും കൊന്ന ആൾക്കും ഒക്കെ വേണ്ട പോലെ കിട്ടണമെന്നുണ്ടെങ്കിൽ സ്വർഗത്തിലും നരകത്തിലും എത്തണം.
ഉണ്ട്. ആ
ഇതാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്?
Okay sir.
ഇതാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്?
യെസ്, അതെ അതെ,
ഓക്കെ ഓക്കെ. അപ്പൊ ഇനി ഞാൻ ചോദിക്കുന്നത്, ഒരാള് ശിർക്ക് ചെയ്യുന്നു, ഒരാള് ഉമ്മയെ വ്യഭിചരിക്കുന്നു. ഇതിൽ ആരാണ് സ്വർഗത്തിൽ പോവുക, ആരാണ് നരകത്തിൽ പോവുക? നിത്യ നരകത്തിൽ ആരാണ്, നിത്യ സ്വർഗത്തിൽ ആരാണ്?
രണ്ടുപേരും കുറ്റക്കാരാണ്. അത് യഥാർത്ഥ നിലയിൽ പഠിക്കാത്തതുകൊണ്ടാണ് തോന്നുന്നത്. രണ്ടുപേരും കുറ്റക്കാരാണ്.
നിങ്ങൾ ചോദിച്ചതിന് ഉത്തരം പറയൂ.
ശിർക്ക് ചെയ്യട്ടെ, അള്ളാഹു
ഒരാള് ശിർക്ക് ചെയ്തു, എന്നാ ഒന്നുകൂടി സിംപ്ലിഫൈ ചെയ്തിട്ട് പറയാം.
ഖുർആനിൽ ശിർക്ക് ചെയ്തവനെയും
ഒന്നും കൂടി സിംപ്ലിഫൈ ചെയ്തിട്ട് പറയാം. ഓക്കെ, അതായത് ഒരാള് ഗുരുവായൂരപ്പ രക്ഷിക്കണേന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരാള്, അയാൾക്ക് അള്ളാഹുവിൽ വിശ്വാസമില്ല, സ്വർഗത്തിലും നരകത്തിലും വിശ്വാസമില്ല.
ഇല്ല ഇല്ല
ഓക്കെ, അയാൾ ജീവിതകാലം മുഴുവൻ നന്മ ചെയ്തു. ഓക്കെ, ഇനി വേറൊരാള്, അയാള് ഭയങ്കര ISLAM മത വിശ്വാസിയാണ് നിങ്ങളെ പോലെ.
ആ
അയാള് ഉമ്മായെ വ്യഭിചരിച്ചു,
ആ
അയാള് ശിർക്ക് ചെയ്തിട്ടില്ല.
ആ
ഇതിൽ ആരാണ് സ്വർഗത്തിൽ പോവുക, ആരാണ് നരകത്തിൽ പോവുക?
സാർ, ഇത് രണ്ടുപേരും കുറ്റക്കാരാണ്. അതേപോലെ തന്നെ ശിർക്ക് രണ്ടുപേരും, അതായത് ശിർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും അള്ള പൊറുക്കുമെന്ന് അള്ള പറയുന്നുണ്ട്.
കുറ്റക്കാരാണ്, ഞാൻ സമ്മതിച്ചു. ഇതിൽ ആരാണ് സ്വർഗത്തിൽ പോവുക, ആരാണ് നരകത്തിൽ പോവുക? അത് നിങ്ങൾ പറയൂ. ഇല്ലല്ലോ, അള്ളാഹ് പൊറക്കൂലല്ലോ.
അതായത്
നിങ്ങൾ പറയൂ, നിങ്ങൾ പറയൂ, ഇതിൽ ആരാണ് സ്വർഗത്തിൽ പോവുക, ആരാണ് നരകത്തിൽ പോവുക?
അള്ളാഹു പൊറുക്കും, അള്ളാഹു പൊറുക്കും. രണ്ടുപേരും
നിങ്ങൾ കൃത്യമായിട്ട് ഉത്തരം പറയൂ.
ഇതെല്ലാം ഉണ്ടല്ലോ അവസാന.
നിങ്ങൾ സമയം കളയണില്ല, എനിക്ക് അടുത്തൊരു മീറ്റിംഗ് ഉണ്ട് 10 മിനിറ്റിന്റെ ഉള്ളിൽ. അപ്പൊ വേഗം ഉത്തരം പറയാം.
ഓക്കെ ഓക്കെ സാർ, ഒരൊറ്റ മിനിറ്റ്. അതായത് നല്ല നല്ല
നിങ്ങൾ ഇതിന് ഉത്തരം പറയൂ. ഇതിൽ ആരാണ് നരകത്തിൽ പോവുക, ആരാണ് സ്വർഗത്തിൽ പോവുക? ഇല്ലെങ്കിൽ ഞാൻ മുജാഹിദ് ബാലുശ്ശേരിനെ വിളിക്കാം.
രണ്ടുപേരും ദൈവം ആരാണ് അവസാനം നോക്കിയിട്ടാണ് ഇതിന് മാർക്കിടുന്നത്.
മുജാഹിദ് ബാലുശ്ശേരി നിങ്ങൾക്ക് ഉത്തരം പറഞ്ഞു തരും.
മാർക്കിടുന്നതുണ്ടല്ലോ എപ്പോഴും സാർ.
ഇതൊക്കെ നിങ്ങളുടെ മെഴുകലൊക്കെ അവിടെ കൈവെക്ക്. ഈ പറഞ്ഞ ഈ സിമ്പിൾ ആയിട്ടുള്ള കാര്യത്തിന് നിങ്ങൾ ഉത്തരം ഉണ്ടെങ്കിൽ പറയും. ഇല്ലെങ്കിൽ ഞാനിപ്പോ മുജാഹിദ് ബാലു ഇല്ലെങ്കിൽ ഞാൻ മുജാഹിദ് ബാലുശ്ശേരിനെ വിളിക്കും.
ഓക്കെ ഓക്കെ, പറയും പറയും എന്നെ. ഓക്കെ ഓക്കെ, ഞാൻ നേരെ ഓക്കെ സാറിൻ്റെ അടുത്ത് ഞാൻ
മുജാഹിദ് ബാലുശ്ശേരി നമുക്ക് ഉത്തരം പറഞ്ഞുതരും.
ഓക്കെ, ഞാൻ സാറ് ചോദിച്ചോ, എൻ്റെ അടുത്ത് ചോദിച്ചോ.
ആ, ഇതിൽ പറഞ്ഞല്ലോ, ഗുരുവായൂരപ്പ രക്ഷിക്കണേന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരാള് ഒരു നന്മ അല്ല ഒരു തിന്മ പോലും ചെയ്തിട്ടില്ല. അയാൾ ജീവിതകാലം മുഴുവൻ നന്മ ചെയ്തു.
ആ
ഓക്കെ, ഒരു മുസ്ലിം, അയാള് അള്ളാഹുവിൽ മാത്രമേ വിശ്വസിച്ചിട്ടുള്ളൂ, ശിർക്ക് ചെയ്തിട്ടില്ല. പക്ഷെ അയാൾ ഉമ്മയെ വ്യഭിചരിച്ചു.
സാർ, ഇത് രണ്ടുപേരും അള്ളാഹു
ഇതിലാരാണ് നിത്യനരകത്തിൽ പോവുക, ഇതിലാരാണ് നിത്യസ്വർഗത്തിൽ പോവുക? പറയൂ.
സാർ ഇത് രണ്ടുപേരും കുറ്റക്കാരാണ്. അള്ളാഹുവിനെ അറിയുള്ളൂ കൂട്ടർ.
കുറ്റക്കാരാണെന്ന് ഞാൻ സമ്മതിച്ചു. ഞാൻ ചോദിച്ചത് അതല്ലല്ലോ. ആരാണ് സ്വർഗത്തിൽ പോവുക, നിത്യസ്വർഗം, ആരാണ് നിത്യനരകത്തിൽ പോവുക? ഉത്തരം കൃത്യമായിട്ട് പറയാം.
അതെ, അതായത് ഇതെല്ലാം ദൈവത്തിന്റെ നിശ്ചയമാണ്.
ആരാണ് നിത്യസ്വർഗത്തിൽ പോവുക, ആരാണ് നിത്യനരകത്തിൽ പോവുക?
അല്ലെങ്കിൽ
അതിന് ക്ലിയർ ആയിട്ട് ഉത്തരം പറയൂ. നിങ്ങൾ പറഞ്ഞ നീതിയും ന്യായമാണ് നമ്മളിപ്പോ ഇവിടെ സംസാരിക്കുന്നത്.
ഇത് രണ്ടുപേർക്കും
ഒരാൾ നന്മ മുഴുവൻ ചെയ്തു, ഒരാൾ തിന്മ മുഴുവൻ ചെയ്തു, ശിർക്ക് മാത്രം ചെയ്തിട്ടില്ല.
ഓക്കെ
ഇതിൽ ആര് സ്വർഗത്തിൽ പോവും, ആര് നരകത്തിൽ പോവും?
സാർ, ഇതെല്ലാം ദൈവത്തിന് അവസാന സന്ദർഭത്തിലുണ്ടല്ലോ പുഞ്ചിരിച്ച മുഖമായിട്ടുണ്ടല്ലോ.
പറയൂ. അതൊക്കെ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങൾ പോയി പഠിക്കുക.
ഞാൻ ഇന്നലെ
ഇത് നമുക്ക് മുജാഹിദ് ബാലുശ്ശേരി പറയണമെന്ന് കേട്ട് കളയാം. ഓക്കെ,
അതെ സാർ, അതായത് ഒരൊറ്റ മിനിറ്റൂടെ, അതായത് ഇത്
ഏറ്റവും വലിയ
കേൾക്ക് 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 കേൾക്ക്.
ഒരൊറ്റ മിനിറ്റ്, അതായത് ഒരൊറ്റ മിനിറ്റ്, ഈ ഒരു ചോദ്യത്തിനോട് ഈ ഒരു ഇതും കൂടെ പറഞ്ഞിട്ട് പ്ലീസ്.
തണലില്ല. ഏറ്റവും വലിയ ദുൽമ് ആളെക്കൊല്ലലല്ല ഏറ്റവും വലിയ ദുൽമ, പലിശ കൊടുക്കല്, അതൊക്കെ ദുൽമ, അത് നമുക്ക് ചെയ്യാൻ പാടില്ല.
Please, I don't please. Okay, ഞാൻ മുജാഹിദ് ബാലുശ്ശേരിനെ അല്ല അംഗീകരിക്കുന്നത്. ഞാൻ യഥാർത്ഥത്തില്
പക്ഷേ അള്ള ഒരിക്കലും പൊറുക്കാത്തത്, അതായത് ഒരാള് മൊയ്തീൻ ശൈഖെ രക്ഷിക്കണേന്ന് പറയും, അമ്പർ തങ്ങളെ കാക്കണേന്ന് പറയും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എന്നെ രക്ഷിക്കണേന്ന് പറയും. അതായത് അവരോട് പ്രാർത്ഥിക്കും. എന്നാൽ അയാൾ ജീവിതത്തിൽ ഒരിക്കലും വ്യഭിചരിച്ചില്ല. പറയുന്നത് ശരിക്കും ശ്രദ്ധിക്കണം കേട്ടോ. വാക്കുകൾ തട്ടുമുറിച്ച് ക്ലിപ്പിടുന്ന ഒരു സമ്പ്രദായം ഇന്ന് kerala ത്തിലുണ്ട്, ഈ എന്റത് കൂടുതലും. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവമായിട്ട് ഞാൻ പറയുന്നത് ശ്രദ്ധിക്കണം. അതായത് ഒരാള് ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കും. എക്സാമ്പിൾ, അയാൾ ജീവിതത്തിൽ ഒരിക്കലും വ്യഭിചരിച്ചില്ല, ജീവിതത്തിൽ ഒരിക്കലും സുവർഗരതിയിൽ ഏർപ്പെട്ടില്ല, ജീവിതത്തിൽ ഒരിക്കലും അയാൾ പലിശ കൊടുത്തില്ല, ഒരു തെറ്റും അയാൾ വേറെ ചെയ്തില്ല, എല്ലാവർക്കും നല്ല സേവനം ചെയ്തു. അയാൾ സ്വർഗത്തിലെത്തുവോ? ISLAM പറയുന്നില്ല. എന്തുകൊണ്ട്? ഗുരുവായൂരപ്പ രക്ഷിക്കണമെന്ന് പ്രാർത്ഥിച്ചതിന്റെ പേരിൽ മാത്രം.
കേട്ടല്ലോ, ഇത്രയേ ഉള്ളൂ ISLAMIC നന്മയും തിന്മയും നീതിയൊക്കെ. ഇനി നിങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഒരു കാര്യം കേൾക്കൂ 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 കേൾക്കൂ, സമയമില്ല, കേൾക്കൂ കേൾക്കൂ.
സാറ്
അതായത് കേൾക്കൂ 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 കേൾക്കൂ.
സാർ ഒരൊറ്റ മിനിറ്റ്. അതായത്
ഓക്കെ, നിങ്ങൾ പറഞ്ഞ കാര്യം ഇത് ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് തർക്കം എന്തെങ്കിലും ഉണ്ടെങ്കിൽ
ഞാൻ മുജാഹിദ് ബാലുശ്ശേരിനെ അല്ല ഫോളോ അപ്പ് ചെയ്യണത്.
മുജാഹിദ് ബാലുശ്ശേരിയുടെ നമ്പർ ഞാൻ തരാം, നേരിട്ട് വിളിച്ചിട്ട് അവിടെ തർക്കിക്കുക.
മൈക്കൽ എച്ച് ഹാർട്സ് എന്ന് പറഞ്ഞ മൈക്കൽ
അതാ പറഞ്ഞേ, അത് നിങ്ങൾ അവിടെ പോയിട്ട് തർക്കിക്കുക.
എച്ച് ഹാർട്സ് എന്ന് പറഞ്ഞ നാസ ശാസ്ത്രജ്ഞനുണ്ടല്ലോ.
മുജാഹിദ് ബാലുശ്ശേരിയുടെ നമ്പർ ഞാൻ അയച്ചു തരാം. നിങ്ങൾ മുജാഹിദ് ബാലുശ്ശേരിനെ വിളിച്ചിട്ട് ഒന്ന് തിരുത്തി കാണിക്കുക. നിങ്ങൾ പറയണ പണി ഞാൻ എടുക്കാം. ഓക്കെ, ഇനി ഇത് കേൾക്കൂ, ഇത് കേൾക്കൂ, ഇത് കേൾക്കൂ, പറയണ കേൾക്കൂ, പറയുന്ന കേൾക്കൂ, പറയുന്ന കേൾക്കൂ.
Okay, Michael H Hart, Michael H Hart sir, ഒരൊറ്റ minute sir, please.
ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം കേൾക്കൂ കേൾക്കൂ, ഒരു കാര്യം പറയട്ടെ, ഒരു കാര്യം പറയട്ടെ.
Okay okay
യെസ്. അപ്പൊ ഇനിയിപ്പോ നിങ്ങൾ പറഞ്ഞു ഈ നീതി എന്ന് പറയുന്നൊരു സാധനം, ഇത് മനുഷ്യർ വളരെ തെറ്റായിട്ട് മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ഒരു സംഭവമാണ്. ഓക്കെ, അതായത് നമ്മളിവിടെ ലോകത്ത് ഇവിടെ നിയമം നടപ്പിലാക്കിയിട്ട് ഒരു കുറ്റകൃത്യം ചെയ്തതിന് ഒരാളെ ശിക്ഷിക്കുന്നത് അത് നീതി നടപ്പിലാക്കുക എന്നുള്ളത് മാത്രമല്ല. ഓക്കെ, ഒരാള് 10 ആളെ കൊന്നാൽ അയാളെ നമുക്ക് ഒരു തവണയെ തൂക്കിക്കൊല്ലാൻ പറ്റുള്ളൂ. പക്ഷെ ആ ശിക്ഷ കൊടുക്കുന്നത് ആ കൊല്ലപ്പെട്ട 10 ആൾക്ക് നീതി കിട്ടാൻ വേണ്ടിയിട്ടല്ല ആ ശിക്ഷ നടപ്പിലാക്കുന്നത്. അതിനിവിടെ മറ്റു പല വഴികളാണ് അല്ലെങ്കിൽ മറ്റു പല ഉദ്ദേശങ്ങളാണ് അതിനകത്ത് വെച്ചിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട സംഗതി എന്ന് പറയുന്നത്, കേൾക്കൂ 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 കേൾക്കൂ, അതന്നെ പറയണേ, കേൾക്കൂ, പറയുന്നത് കേൾക്കൂ സുഹൃത്തെ, ഇടയ്ക്ക് കയറല്ലേ.
sir, അതിന് മറ്റു പല വഴികൾ എന്താണ് സാർ? പ്ലീസ്. Okay okay, അതിനുള്ള സാർ ഇപ്പൊ പറഞ്ഞില്ലേ പോലെ മറ്റു പല വഴികളും പറഞ്ഞു. Okay okay, tell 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 you can complete.
okay, ക്ഷമ കൈക്കൊള്ള, അസ്വബ്രു നിസ്മുൽ ഈമാൻ, കേട്ടിട്ടില്ലേ?
Okay
ആ ആ അപ്പൊ കേൾക്കൂ കേൾക്കൂ കേൾക്കൂ.
നല്ല മനസ്സിലാട്ടോ.
ഓക്കെ. ആ അപ്പോ നമ്മളിവിടെ നിയമം നടപ്പിലാക്കുന്നത് അതൊരു റീഹാബിലിറ്റേറ്റീവ് ജസ്റ്റിസ് ആണ്.
ഓക്കെ
അത് റെസ്റ്റോറേറ്റീവ് ജസ്റ്റിസ് എന്നൊക്കെയാണ് അതിന് നമ്മൾ പറയാ. അതെന്തിനു വേണ്ടിയിട്ടാ? ബാക്കിയുള്ള ആളുകൾക്ക് അതിൽ നിന്നൊരു ഡിറ്ററന്റ് ആകാൻ, അതുപോലെ തന്നെ ഈ കുറ്റം ചെയ്ത വ്യക്തികൾക്ക് അതിൽ നിന്നും പിന്തിരിയാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കാൻ, ഇതുപോലുള്ള പല, അല്ലാതെ പക വീട്ടലോ അതല്ലെങ്കിൽ വേറൊരാൾക്ക് പല്ലിന് പല്ല് മുള്ളിന് മുള്ള് എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടിയല്ല ആധുനിക ലോകം മുന്നോട്ട് വെക്കുന്ന നിയമം എന്ന് പറയുന്നത്. അതിന്റെ പേരിൽ നിയമം നടത്തി നടത്തി തന്നെയാണ് പല വികസിത രാജ്യങ്ങളിലും ജയിലുകളടക്കം അടച്ചുപൂട്ടുന്ന അവസ്ഥ ഉണ്ടായതും കുറ്റകൃത്യങ്ങൾ കുറച്ചതും.
അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന മാതിരി ഇതുപോലെ ഒരാൾ കുറ്റം ചെയ്തു അയാൾക്ക് 10 പേരെ കൊന്നാൽ 10 പേരെ അങ്ങ് മണ്ണിൽ അടച്ചു കളയാം എന്നൊക്കെയുള്ള തെറ്റിദ്ധാരണയും കൊണ്ട് നടക്കുന്നതുകൊണ്ടാണ് നിങ്ങൾ ഇതുപോലുള്ള മണ്ടൻ ചോദ്യങ്ങൾ ചോദിക്കുന്നതും ഇതുപോലുള്ള സ്വർഗം കേൾക്കൂ കേൾക്കൂ.
അതല്ല, സൗദി അറേബ്യയിലെ റേപ്പ് ലിസ്റ്റ് കുറവാണ് സാർ. സാർ, അതേപോലെ ഇന്ത്യ രാജ്യത്തിലും അമേരിക്കയിലും
അത് സൗദിയിലെ റേപ്പ് കുറഞ്ഞു നിൽക്കുന്നതിന്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. സൗദിയിലെ റേപ്പ് കുറഞ്ഞു നിൽക്കുന്നതിന്റെ കാരണം, ഒരു റേപ്പ് അവിടെ റേപ്പായിട്ട് റിപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ റേപ്പ് ചെയ്യപ്പെട്ട വ്യക്തി അതിന് 4 സാക്ഷികളായിട്ട് കൊണ്ടുപോകണം. ഇതൊന്നാമത് നടക്കില്ല.
അതല്ല സാർ, ഞാൻ കുവൈറ്റിലൊക്കെ ഉണ്ടായിരുന്ന മനുഷ്യനാണ്.
ഇനി അതുകൂടാതെ
കാരണം എന്താണെന്നറിയോ,
റേപ്പ് ചെയ്യപ്പെട്ട ആ സ്ത്രീ ഗർഭിണിയാണെന്നുണ്ടെങ്കിൽ ആ ഗർഭിണിയായ സ്ത്രീക്കും കൂടി ശിക്ഷ കിട്ടും. അതുകൊണ്ട് ഇതാരും പുറത്ത് പറയില്ല. കണക്കുകളില്ലാതെ വെറുതെ നിങ്ങൾ തള്ളരുത്, അതെനിക്ക് പറയാനുള്ളൂ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ പറയുന്ന സാധനമൊക്കെ വല്ല മദ്രസയിലും ചെലവാക്കുക. തൽക്കാലം എനിക്ക് ഇവിടെ ഫോൺ വെക്കേണ്ട സമയത്തുണ്ട്, പോയി പഠിക്കുക. മുജാഹിദ് ബാലുശ്ശേരിയുടെ നമ്പർ ഞാൻ അയച്ചുതരാം, പുള്ളിയെ പോയിട്ട് തിരുത്താം.
മൈക്കിൾ എച്ച് ഹാർട്ട് എന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബിയാണ് ഏറ്റവും ഏറ്റവും ബുദ്ധിമാൻ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഓക്കെ, അങ്ങനെ പറഞ്ഞിട്ടില്ല,
Who is the best person, who is the best person in the world എന്ന് അടിക്കുമ്പോൾ ഗൂഗിൾ അടിച്ചു കൊടുക്കുമ്പോൾ മുഹമ്മദ് നബി ആണല്ലോ കിട്ടുന്നത് sir.
അങ്ങനെ പറഞ്ഞിട്ടില്ല. ആ,
Sir,
അങ്ങനെയല്ല, അങ്ങനെയല്ല. Who is the best എന്നല്ല,
who is the best person in the world അടിച്ചു കൊടുക്കുമ്പോൾ മുഹമ്മദ് നബി ആണല്ലോ കിട്ടുന്നത്.
അങ്ങനെയല്ല,
നിങ്ങളെ പോലത്തെയുള്ള കുറച്ച് ആൾക്കാരുടെ അടുത്ത് മാത്രമാണല്ലോ ഈ മുഹമ്മദ് എന്ന് പറഞ്ഞത് ഒരു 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 പൊട്ടനാണെന്നൊക്കെ പറഞ്ഞു വിചാരിച്ചത്.
അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല. അത് നിങ്ങളെ തെറ്റിദ്ധാരണയാണ്, അത് നിങ്ങളെ തെറ്റിദ്ധാരണയാണ്.
അത് മൈക്കിൾ എച്ച് ഹാർട്ടിനെക്കാളും നാസയിലെ ശാസ്ത്രജ്ഞനെക്കാളും വലിയ ബുദ്ധിയുള്ള ആളാണോ നിങ്ങളെ പോലത്തെ ഉള്ളവരെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
പറഞ്ഞുതരാം. ആവേശം കുറയ്ക്കൂ, ആവേശം കുറയ്ക്കൂ, ആവേശം കുറയ്ക്കും. ഞാൻ പറഞ്ഞുതരാം എന്താ മൈക്കിൾ എച്ച് ഹാർട്ട് പറഞ്ഞതെന്ന്. ഓക്കെ, മൈക്കിൾ എച്ച് ഹാർട്ട് പറഞ്ഞത് മോസ്റ്റ് ഇൻഫ്ലുവൻഷ്യൽ പേഴ്സൺ എന്നാണ് പറഞ്ഞത്.
ഓക്കെ
ഇൻഫ്ലുവൻസ് എന്ന് പറയുമ്പോൾ അത് ബാഡ് ഇൻഫ്ലുവൻസും ആവാം, അത് ഗുഡ് ഇൻഫ്ലുവൻസും ആവാം.
ഓക്കെ സാർ, എനിക്ക് സമയമില്ല സാർ, എനിക്ക് മഗ്‌രിബ് നിസ്കാരത്തിന് ഈ രണ്ട് ഈ രണ്ട്
ഇത് കേൾക്കൂ. ആ, നിങ്ങളങ്ങനെ തള്ളിയിട്ട് അങ്ങ് പോയാൽ പോരല്ലോ, ഇത് കേൾക്ക്, കേട്ടിട്ട് പോകും. ഓക്കെ, അത് മോസ്റ്റ് ഇൻഫ്ലുവൻഷ്യൽ എന്ന് പറയുമ്പോൾ അത് ഗുഡ് ഇൻഫ്ലുവൻസും ആവാം, ബാഡ് ഇൻഫ്ലുവൻസും ആവാം.
ആ
നിങ്ങൾ ഈ പറഞ്ഞ ലിസ്റ്റിൽ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഹിറ്റ്ലർ ഉണ്ട്, ചെങ്കിസ് ഖാൻ ഉണ്ട്, അതുപോലെ മറ്റു പല തെണ്ടികളും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ആ ലിസ്റ്റ് എടുത്ത് വെച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ മുഹമ്മദ് നബി തന്നെയാണ് ഏറി കയറുക. അതിനകത്ത് ഗുഡ് പേഴ്സൺ ഒന്നും എവിടെ എഴുതി വെച്ചിട്ടില്ല. ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ് അത് കാണിച്ചു തരാൻ. അങ്ങനെയല്ല അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ ഇനി പോയിട്ട് മഗ്‌രിബ് നിസ്കരിക്കുക. Okay, bye.
Okay, good.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.
Dingahu Akbar, Dingahu Akbar, Dingahu Akbar, Dingahu Akbar. Ashhadu an la ilaha illa Dinga. Ashhadu an la ilaha illa Dinga. Ashhadu anna mitu moyal Rasulu Dinga. Ashhadu anna mitu moyal Rasulu Dinga. Hayya ala free thinking. Hayya ala free thinking. Hayya ala scientific temper. Hayya ala scientific temper. Dingahu Akbar, Dingahu Akbar. La ilaha illa Dinga.
ലാ ഇലാഹ ഇല്ലാ ലിംഗ.